ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ ഒരു T V Android recovery menu വെച്ച് എങ്ങനെ ഹാർഡ് റീസെറ്റ് ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം നമ്മൾ ടി വിയിൽ നിന്ന് പവർ കോഡ് റിമൂവ് ചെയ്യണം, എന്നിട്ട് ഓഫ് ചെയ്യണം. എന്നിട്ട് ടി വിയിലെ പവർ ബട്ടൺ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. അത് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ ടി വിയിലെ പവർ കോഡ് കണക്ട് ചെയ്യുക, എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു സ്ക്രീൻ കിട്ടും, നോ കമാൻഡ്. ഈ സ്ക്രീൻ കിട്ടുന്ന ടൈമിൽ ടി വിയിൽ നിന്ന് പവർ ബട്ടൺ റിലീസ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമുക്ക് Android recovery menu കാണാം. ഈ റിക്കവറി മെനുവിൽ നിന്ന് എങ്ങനെ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാമെന്ന് കാണിക്കാം. പവർ ബട്ടൺ വീണ്ടും പ്രസ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് താഴോട്ട് പോകാം. ഈ ലിസ്റ്റിൽ നിന്ന് ഞാൻ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പോവാണ്, wipe data or factory reset. അതിനുശേഷം ഈ സെലക്ഷൻ കൺഫേം ചെയ്യണം. അതിനുവേണ്ടി പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാം, ക്യാൻസൽ, ഫാക്ടറി ഡാറ്റ റീസെറ്റ്. വീണ്ടും പവർ ബട്ടൺ യൂസ് ചെയ്ത് ഫാക്ടറി ഡാറ്റ റീസെറ്റ് സെലക്ട് ചെയ്യുക, എന്നിട്ട് പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബോട്ടം ലെഫ്റ്റ് കോർണറിൽ വൈപ്പിംഗ് ഡാറ്റ, ഫോർമാറ്റിംഗ് ഡാറ്റ എന്ന് പറയുന്ന മെസ്സേജ് കാണാം. വെയിറ്റ് ചെയ്യുക. ഡാറ്റ വൈപ്പ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് റീസ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി ആൻഡ്രോയിഡ് റിക്കവറി മെനുവിൽ നിന്ന് റീബൂട്ട് സിസ്റ്റം now എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആ ഓപ്ഷൻ ഓൾറെഡി സെലക്റ്റഡ് ആണ്, അത് കൺഫേം ചെയ്യുക. പവർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇപ്പോൾ ടി വി റീബൂട്ട് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ടി വി ഹാർഡ് റീസെറ്റ് ചെയ്യാം Android recovery menu use ചെയ്തുകൊണ്ട്. ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.